കളമശ്ശേരിയിൽ ജെയ്സിയെ കൊലപ്പെടുത്താൻ ഗിരീഷ് ബാബുവും ഖദീജയും നടത്തിയത് വൻ ആസൂത്രണവും ഗൂഢാലോചനയും. കൊലയ്ക്ക് രണ്ടു മാസം മുൻപ് തന്നെ ഇരുവരും ആസൂത്രണം ആരംഭിച്ചിരുന്നു. ശ്രമം പാളിപ്പോകാതിരിക്കാൻ ഗിരീഷ് ബാബു കൊലയ്ക്ക് രണ്ടാഴ്ച മുൻപേ ഡ്രസ് റിഹേഴ്സൽ നടത്തിയതായും പോലീസ് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഗിരീഷ് ബാബു എടുത്തു. വിരലടയാളം വീട്ടിലെങ്ങും പതിയാതിരിക്കാൻ മുൻകരുതലെടുത്ത ഗിരീഷ് ബാബു ജെയ്സിയെ വിവസ്ത്രയാക്കിയ ശേഷം സ്വയം വിവസ്ത്രനായാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വസ്ത്രങ്ങളിൽ രക്തം തെറിക്കുന്നത് ഒഴിവാക്കാനായിരുന്നു ഇത്. ജെയ്സിയെ കൊലപ്പെടുത്തുമ്പോൾ കട്ടിലിൽ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റിലും ശ്വാസം മുട്ടിക്കാൻ ഉപയോഗിച്ച തലയണയുടെ ഉറയിലും മാത്രമാണ് രക്തം പുരണ്ടത്. ഇത് രണ്ടും പ്രതി സമർത്ഥമായി സ്ഥലത്തു നിന്നും മാറ്റുകയും ചെയ്തു. മാത്രമല്ല, മുറിയിൽ നിന്നും പോകുമ്പോൾ മറ്റൊരു വസ്ത്രം ധരിച്ചാണ് പ്രതി പുറത്തിറങ്ങിയതും. ജെയ്സിയെ രണ്ടു മാസം ഫോണിൽ ബന്ധപ്പെടാതിരിക്കാനും പ്രതി മുൻകരുതലെടുത്തു. കുളിമുറിയിൽ മറിഞ്ഞു വീണുള്ള അപകട മരണമാണെന്ന് പോലീസ് കരുതാൻ വേണ്ടതെല്ലാം പ്രതി ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. ആദ്യഘട്ടത്തിൽ ഖദീജയുടെ സഹായത്തോടെ കൊല നടത്താനായിരുന്നു ആലോചന. ഇടപാടുകാരനെ സ്വീകരിക്കാൻ എന്ന രീതിയിൽ ഖദീജ ആദ്യം തന്നെ ജെയ്സിയുടെ അപ്പാർട്ട്മെന്റിൽ എത്തിയ ശേഷം ഗിരീഷിനെ ഇവിടേക്ക് വിളിച്ചു വരുത്താമെന്നായിരുന്നു പദ്ധതി. ഇരുവരും ചേർന്ന് ജെയ്സിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള ആസൂത്രണമാണ് നടത്തിയത്. തുടർന്ന് കെട്ടിത്തൂക്കി ആത്മഹത്യയാണെന്ന് വരുത്താമെന്നും കരുതി. എന്നാൽ അടുത്തിടെ നടന്ന കൊലപാതകത്തിൽ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ കണ്ടെത്തിയെന്ന പത്രവാർത്ത വായിച്ച ഖദീജ പേടിച്ച് പിന്മാറി. ഇതോടെയാണ് ഗിരീഷ് ബാബു കൊലപാതക ദൗത്യം ഏറ്റെടുത്തത്. ഡ്രസ് റിഹേഴ്സൽ രണ്ട് തവണ. ഫ്ളാറ്റിൽ മറ്റാരും ഉണ്ടാകില്ലെന്നും ജെയ്സിയുടെ അപ്പാർട്ട്മെന്റുള്ള കൂനംതൈ ഭാഗത്ത് ആളനക്കം കുറയുമെന്നുമുള്ള കണക്കുകൂട്ടലിലാണ് ഒരു ഞായറാഴ്ച കൃത്യത്തിനായി തെരഞ്ഞെടുത്തത്. ഇക്കാര്യം പരിശോധിച്ചുറപ്പിക്കാൻ ഗിരീഷ് ബാബു രണ്ടാഴ്ച മുൻപ് മൂന്നാം തീയതി ഞായറാഴ്ച സ്ഥലത്തെത്തി. അപ്പാർട്ട്മെന്റിലോ പരിസരത്തോ ക്യാമറകൾ ഇല്ലെന്ന് ഉറപ്പാക്കി. മാത്രമല്ല, പ്രദേശത്ത് ആളനക്കം കുറവുള്ള സമയം രാവിലെ പതിനൊന്നിനും ഒന്നിനും ഇടയിലാണെന്നും മനസ്സിലാക്കി. കൊലപാതക ദിനത്തിൽ സഞ്ചരിച്ച അതേ രീതിയിൽ അതേ വഴികളിലൂടെയായിരുന്നു ട്രയൽ റൺ ദിനങ്ങളിലും പ്രതിയുടെ സഞ്ചാരം. നവംബർ പതിനേഴ് ആക്ഷൻ ഡേ ഞായറാഴ്ച രാവിലെ സഹോദരന്റെ ബൈക്കിലാണ് കാക്കനാട് എൻ ജി ഒ ക്വാർട്ടേഴ്സിന് സമീപത്തെ വീട്ടിൽ നിന്ന് ഗിരീഷ് ബാബു പുറപ്പെട്ടത്. പല വഴികളിലൂടെ ബൈക്കിൽ ചുറ്റിക്കറങ്ങി ഉണിച്ചിറ പൈപ്പ് ലൈൻ റോഡിലെത്തി. ഇവിടെ നിന്ന് രണ്ട് ഓട്ടോറിക്ഷകൾ മാറി കയറിയാണ് കൂനംതൈയിൽ എത്തിയത്.
അല്പമകലെ പ്രധാന റോഡിൽ ഓട്ടോ നിർത്തിച്ച ശേഷം നടന്നാണ് അപ്പാർട്ട്മെന്റിന് സമീപമെത്തിയത്. റോഡിലൂടെ നടക്കുമ്പോഴും ഹെൽമറ്റ് ധരിച്ചു. ജെയ്സിയോടൊപ്പം കഴിക്കാനുള്ള മദ്യം മാത്രമല്ല, ഗ്ലാസ്, കുപ്പി, വെള്ളം എന്നിവയെല്ലാം ഗിരീഷ് തന്നെ കൊണ്ടുവന്നു. വീട്ടിലെ സാധനങ്ങളിൽ വിരലടയാളം പതിയുന്നത് ഒഴിവാക്കാനായിരുന്നു ഇത്. കൊല നടത്തിയ ശേഷം മടങ്ങിയപ്പോൾ മറ്റൊരു വഴിയിലൂടെ പോയി ഓട്ടോറിക്ഷയിൽ കയറി വീണ്ടും പൈപ്പ് ലൈൻ ജംഗ്ഷനിലെത്തി. അവിടെ നിന്ന് ബൈക്കുമെടുത്ത് സ്ഥലം വിട്ടു. കൊല നടത്തിയ വിവരം ഖദീജയെ അറിയിച്ചെങ്കിലും വിശദമായി പിന്നെ സംസാരിക്കാമെന്നും ഫോണിലൂടെയുള്ള സംഭാഷണം സുരക്ഷിതമല്ലെന്നും പറഞ്ഞ് കട്ട് ചെയ്ത് മുങ്ങി. രക്തം കണ്ട് പകച്ചു, സ്വർണം ബാക്കി വച്ചു. ഇത്രയേറെ ആസൂത്രണം നടത്തിയിട്ടും ഡംബൽസ് കൊണ്ടുള്ള അടിയേറ്റ് ജെയ്സിയുടെ തലയിൽ നിന്ന് രക്തം തെറിക്കുന്നത് കണ്ടപ്പോൾ പകച്ചുപോയെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. എന്നാൽ ജെയ്സിയെ എടുത്ത് കുളിമുറിയിൽ എത്തിക്കാൻ പ്രതിക്ക് കഴിഞ്ഞില്ല. വലിച്ചിഴച്ച് കുളിമുറിയിൽ എത്തിക്കേണ്ടി വന്നത് ഇതുകൊണ്ടാണ്. ജെയ്സിയുടെ വളകൾ എടുത്തെങ്കിലും കഴുത്തിലുണ്ടായിരുന്ന മാലയും കമ്മലും തൊട്ടില്ല. അലമാരകൾ തുറക്കാൻ കഴിയാതായതോടെ കിട്ടിയതും കൊണ്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ സ്ഥലം വിടാനായിരുന്നു പിന്നത്തെ ശ്രമം. ക്യാമറയുണ്ടോ? സംശയം ബാക്കി. കൊല കഴിഞ്ഞ് വീട്ടിലെത്തി കുളിച്ച് വസ്ത്രം മാറിയ ശേഷം ചെങ്ങമനാട് കുറുമശ്ശേരിയിലുള്ള ബന്ധുവീട്ടിലേക്കാണ് ഗിരീഷ് പോയത്. മുൻകൂട്ടി ക്ഷണം ലഭിച്ച പാർട്ടിയിൽ പങ്കെടുക്കാനായിരുന്നു ഇത്. എന്നാൽ പാർട്ടിക്കിടെ തനിക്ക് എവിടെയെങ്കിലും പിഴച്ചോ എന്ന ആശങ്കയിലായി പ്രതി. തന്റെ കണ്ണിൽപ്പെടാതെ എവിടെയെങ്കിലും C C T V camera ഉണ്ടായിരുന്നോ എന്നതായിരുന്നു പ്രധാന സംശയം. പാർട്ടി കഴിഞ്ഞിറങ്ങിയ പ്രതി പുലർച്ചെ നാല് മണിയോടെ വീണ്ടും ജെയ്സിയുടെ വീടിനടുത്തെത്തി. പകൽ കാണാനാകാത്ത ക്യാമറകൾ അതിനുള്ളിലെ ചുവപ്പ് ലൈറ്റ് കൊണ്ട് കണ്ടെത്താമെന്നതായിരുന്നു ലക്ഷ്യം. ആദ്യ പരിശോധനയിൽ തന്നെ താൻ നടന്നുപോയ വഴിയിൽ ഒരു സി സി ടി വി ക്യാമറയുള്ളത് പ്രതി കണ്ടെത്തി. ഇതോടെ പിടിവീഴുമെന്ന ആശങ്കയുണ്ടായി. അഞ്ചു മണിയോടെ മടങ്ങുകയും ചെയ്തു. പിറ്റേന്ന് ഇടുക്കിയിലേക്ക് പോയി അവിടെയാണ് സ്വർണം വിറ്റഴിച്ചത്. ജെയ്സിയുടെ മരണം കൊലപാതകമെന്ന് തിരിച്ചറിയാൻ ഒരു ദിവസം വൈകിയെങ്കിലും പിന്നീട് പോലീസ് നടത്തിയത് ഊർജിത അന്വേഷണം. പോലീസ് തന്നിലേക്ക് എത്തുന്നത് ഒഴിവാക്കാൻ ഗിരീഷ് സ്വീകരിച്ച ആദ്യ മുൻകരുതൽ തന്നെയാണ് ഇയാളെ കണ്ടെത്താനും പോലീസിന് പിടിവള്ളിയായത്. സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞാലും തന്നെ തിരിച്ചറിയാതിരിക്കാൻ പ്രതി ഹെൽമറ്റ് ധരിച്ചാണ് ആദ്യം അന്വേഷണ ഉദ്യോഗസ്ഥരിൽ സംശയം സൃഷ്ടിച്ചത്. ഹെൽമറ്റ് ധരിച്ച് അപ്പാർട്ട്മെന്റിലേക്ക് പോയ പ്രതി മറ്റൊരു വസ്ത്രം ധരിച്ച ശേഷം അതേ ഹെൽമറ്റ് വെച്ച് മടങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി സി സി ടി വിയിൽ നിന്ന് ലഭിച്ചതോടെ പോലീസിന് കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ജെയ്സിയുടെ വീട്ടിലേക്ക് ഇടപാടുകാരെ തേടി പതിവായി എത്താറുള്ള സ്ത്രീകളെ കണ്ടെത്തിയായിരുന്നു പോലീസിന്റെ തുടരന്വേഷണം. സി സി ടി വി ദൃശ്യങ്ങൾ കാട്ടിയപ്പോൾ തന്നെ ഇവരിൽ ചിലർ ഗിരീഷിനെ തിരിച്ചറിഞ്ഞു. ഇതോടെ അന്വേഷണം ഗിരീഷിലേക്ക് കൃത്യമായി എത്തി. പ്രതിയുടെ മൊബൈൽ നമ്പർ കണ്ടെത്തിയ പോലീസ് സി ഡി ആർ വിവരങ്ങൾ എടുത്തതോടെ ഖദീജയും സ്കാനറിലായി. തുടർന്ന് പ്രതികളെ വീടുകളിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.